ഒരുപാട് പേരിലൊരു സംശയമാണ് അസിഡിറ്റിയും ഗ്യാസും ഒന്നാണോ എന്നുള്ളത് ചിലർ പറയും എനിക്ക് അസിഡിറ്റിയാണ് ചിലർ പറയും എനിക്ക് ഗ്യാസാണ് അതുപോലെ തന്നെ ഗ്യാസിന് അസിഡിറ്റിക്ക് മരുന്നെടുത്ത് ഗ്യാസിന് ഒരു ശമനവും ഇല്ല ഇത് രണ്ടും തമ്മിൽ ഒന്നാണോ ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പല കേസുകളും ആളുകൾ പറയാറ് ഒന്നെങ്കിൽ പറഞ്ഞതുപോലെ പോയാൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അസിഡിറ്റിയാണ് ഡോക്ടർ അസിഡിറ്റിക്ക് പ്രശ്നങ്ങളുണ്ട് മരുന്ന് കഴിക്കുന്നതിന് മാറിയിരുന്നില്ല എന്ന് പറയും ചില ആളുകൾ വന്നിട്ട് പറയും ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമാണ് ഗ്യാസ് ഭയങ്കരമായിട്ട് കൂടുതലുണ്ട് ഇത് ഒന്ന് മാറ്റിത്തരണം എന്ന രീതിയിൽ പലരും പറയാറുണ്ട് അപ്പോൾ ആക്ച്വലി പല ആളുകൾക്കും ഇത് കൺഫ്യൂഷൻ വരാറുമുണ്ട് എന്താണ് അസിഡിറ്റി എന്നുള്ളത് അവർക്ക് അറിയില്ല അതേസമയം ഗ്യാസ് എന്തുകൊണ്ടാണ് ഫോം ചെയ്യുന്നത് എന്നും അറിയില്ല ഈ ചോദ്യത്തിൽ പറഞ്ഞാൽ ഈ ഒരു കൺഫ്യൂഷൻ പല ആളുകൾക്കും ഇന്ന് ഉള്ളതാണ് പല ആളുകളും അതിൽ പ്രയാസപ്പെടുന്നവരാണ് അതുകൊണ്ടാണ് മിക്കപ്പോഴും നമ്മൾ ഹോം റെമഡീസൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ നമ്മൾ അസിഡിറ്റിക്ക് ഉപയോഗിച്ചതായിരിക്കും പക്ഷെ അസിഡിറ്റിക്ക് ഇല്ല അല്ലെങ്കിൽ ഗ്യാസ് മാറാൻ വേണ്ടി നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്ത് ചെറിയൊരു ഹോം റെമഡി എടുത്തതായിരിക്കും പക്ഷെ അതിന് മാറ്റം കിട്ടുന്നില്ല എന്നുള്ളത് അപ്പോൾ ഇത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ എന്താണ് ആസിഡിറ്റി എന്നുള്ളതും എന്താണ് ഗ്യാസ് എന്നുള്ളതും ഇവ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ വളരെ ഇമ്പോർട്ടൻ്റാണ് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസിഡിറ്റിയെക്കുറിച്ചും അതേപോലെ ഗ്യാസിനെ സംബന്ധിച്ചിട്ടുമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് തന്നെയാണ് അസിഡിറ്റി എന്നുള്ളത് നമ്മൾ ഒരുപാട് പാർട്ട് ഡിസ്കസ് ചെയ്തൊരു വിഷയമാണ് പലർക്കും ആ ഒരു ടേം കേട്ടാൽ തന്നെ മനസ്സിലാകും ഇറ്റ് റിലേറ്റഡ് ഇ അല്ലെങ്കിൽ ഒരു ആസിഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ് ആസിഡിറ്റി എന്ന് പറയുന്നത് അതായത് ഈ ഒരു അസിഡിറ്റി എന്നത് രണ്ട് തരത്തിലുണ്ട് ഒന്ന് ഹൈപ്പർ അസിഡിറ്റിയിൽ വരുന്ന ആളുകളുടെ കണ്ടീഷനുണ്ട് അതേപോലെ ഹൈപ്പോ അസിഡിറ്റിയിൽ വരുന്ന പല കണ്ടീഷനുണ്ട് ഹൈപ്പർ അസിഡിറ്റി എന്ന ടേംബ് തന്നെ വേണ്ടി എന്താണത് അസിഡിറ്റി കൂടുതൽ അല്ലെങ്കിൽ ആസിഡിൻ്റെ അളവ് കൂടുതലായിട്ട് വരുന്നൊരു അവസ്ഥ വരിക നമുക്കറിയാം നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ശരിയായ രീതിയിൽ ദഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിൽ സ്റ്റൊമക്കിൽ എന്ത് വേണം ആസിഡ് നിർബന്ധമാണ് അപ്പോൾ ശരിയായ തോതിനേക്കാൾ കൂടുതൽ അളവിലായിട്ട് നോർമൽ അളവിനേക്കാൾ കൂടുതലായിട്ട് ആസിഡ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതെന്ത് ചെയ്യും ഹൈപ്പർ ആസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ ആകും ആ സമയത്താണ് നെഞ്ചരിച്ചിൽ പുകച്ചിൽ ഭയങ്കര തികട്ട് വരിക ഛർദ്ദിക്കാനൊരു ഉമ്മറ്റിൻ ടെൻഡൻസി ഒക്കെ ഓക്കാനും വരിക പല ആൾക്കും അത് റിലേറ്റഡ് ഒരു മൈഗ്രെയിൻ ഇഷ്യൂസ് പലപ്പോഴും കാണാറുണ്ട് കൂടുതലായിട്ട് ചിലപ്പോൾ ശോധനം അമിതമായിട്ട് വരിക ഭക്ഷണം കഴിച്ച പാടേ തന്നെ ടോയ്ലറ്റിൽ പോകാൻ കഴിയുക ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള കണ്ടീഷന് വരാറുണ്ട് ഇനി രണ്ടാമതൊരു ഉണ്ട് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും അതും ആ ടേം തന്നെയുണ്ട് അതായത് നേരത്തിൻ്റെ നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് വിപരീതമായിട്ടുള്ള ഒരവസ്ഥ അതായത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞ ഒരവസ്ഥ നോർമൽ അളവിനേക്കാളും ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നതിന് ഒരു നിശ്ചിത എമൗണ്ട് അളവ് ആസിഡ് നിർബന്ധമാണ് അപ്പോൾ അതിനേക്കാൾ കുറവാണ് നമ്മുടെ ശരീരം നമ്മുടെ വയറ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകും ആ സമയത്ത് നമുക്ക് വിശപ്പ് കുറവായിരിക്കും എന്തെങ്കിലും ഭക്ഷണം കുറഞ്ഞത് കഴിച്ചാൽ തന്നെ വയർ ഫുള്ളായ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും ശരിയായ രീതിയിൽ ദഹനം നടക്കുകയില്ല ഒരു ഒരു ഹെവിനെസ് വയറ്റിൽ എന്തോ ഒരു ഖനമുള്ള പോലെയൊക്കെ ഫീൽ ചെയ്യും ശോധന ഒരു ഇമ്പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നടക്കുന്നില്ല ഇങ്ങനെയുള്ള ദഹനക്കോട് മറ്റു പ്രയാസങ്ങളൊക്കെ ഈ പറഞ്ഞ ഹൈപ്പോ അസിഡിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും ഇനി ഈ ഗ്യാസ് എങ്ങനെ ഇതിൽ റിലേറ്റഡായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈപ്പോ അസിഡിറ്റിയിലും അതേപോലെ ഹൈപ്പർ അസിഡി ിറ്റിയിലും ഈ രണ്ട് കണ്ടീഷനിലും മിക്ക ആളുകൾക്കും ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇതിനോട് റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യും ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് ഫോർ എക്സാമ്പിൾ നമ്മൾ ചെറിയ ഉദാഹരണം പറഞ്ഞില്ല ഇപ്പോൾ ഹൈപ്പോ ആസിഡിറ്ററി കണ്ടീഷൻ ശരിയായ ദഹനം നടക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വയറ്റിലെന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കാതെ കെട്ടിക്കൊടുക്കും അങ്ങനെ അവിടെ എന്ത് ചെയ്യും ബാക്ടീരിയ ഒക്കെ ഗ്രോ ചെയ്തിട്ട് ഫെർമെൻറ്റേഷനൊക്കെ നടന്നിട്ട് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും കുടലുകളിലൊക്കെ ഗ്യാസ് ഫോം ചെയ്യും അപ്പോൾ ആസിഡിറ്റ് നമ്മുടെ സ്റ്റൊമക്കിലാണുള്ളത് പക്ഷേ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എവിടെയാണ് ഇൻഡസ്റ്റൈനില അപ്പോൾ മുകളിൽ ശരിയായ ആസിഡ് ഉണ്ടായില്ല അതുകൊണ്ട് ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തത് കൊണ്ട് ഇൻഡൈജഷൻ എന്നുള്ള ഒരു സംഗതി നടക്കുന്നത് കൊണ്ട് അതുമൂലം അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് പ്രകാരമായിട്ട് അത് കാരണം കൊണ്ട് ഈ പറഞ്ഞ ഒരു ഒരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യലും ഗ്യാസിൻ്റെ പ്രയാസങ്ങൾ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ അസിഡിറ്റി ഉള്ള എല്ലാവർക്കും ഇതുണ്ടാകണമെന്ന് നിർബന്ധം ഇല്ല അതായത് അസിഡിറ്റി ഉള്ള എല്ലാവർക്കും ഗ്യാസ് ഉണ്ടാകണമെന്നൊരു നിർബന്ധവുമില്ല ചില ആളുകൾക്ക് ഹൈപ്പർ അസിഡിറ്റിയും ഉണ്ടാകില്ല അതേപോലെ ആസിഡ് കൂടിയ കണ്ടീഷൻ ഉണ്ടാകില്ല ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാകില്ല പക്ഷേ ഗ്യാസിൻ്റെ പ്രയാസം നന്നായിട്ടുണ്ടായിരിക്കും അവരാണ് നിർബന്ധമായിട്ട് മീഡിയ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണേണ്ടതും കാരണം പലപ്പോഴും നമ്മൾ എടുക്കുന്ന ഹോം റെമഡീസ് നമുക്ക് ക്യൂറബിൾ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ പല തെറ്റുകളുമുണ്ട് അത് നമ്മൾ തിരിച്ചറിവ് തന്നെ വേണം അതുകൊണ്ടാണ് ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം പലപ്പോഴും നമുക്ക് മാറാത്തതും അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട് ഈ ഹൈപ്പർ അസിഡിറ്റ് ഹൈപ്പർ അസിഡിറ്റിയും ഹൈപ്പോ അസിഡിറ്റിയും അല്ലാതെ ഗ്യാസ് ശരിയായ നമ്മുടെ അപ്ഡമിൽ അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ ഉണ്ടാകുന്നുണ്ടോയെന്നുള്ളത് അല്ലേ ഇതിന് ഒരുപാട് കാരണങ്ങളിലൂടെ ഈ പറഞ്ഞ ഗ്യാസ് എന്ത് ചെയ്യുന്നുണ്ട് ഫോം ചെയ്യുന്നുണ്ട് നമ്മൾ അസിഡിറ്റിയിൽ പറഞ്ഞതുപോലെ ഗ്യാസിൻ്റെ ടേം എടുത്ത് നോക്കിയാൽ അത് ആ ടേമിൽ തന്നെ ഉണ്ട് അസിഡിറ്റിയിൽ ഹൈപ്പർ അസിഡിറ്റി ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞതുപോലെ ഗ്യാസിൻ്റെ ടേം എടുത്തു കഴിഞ്ഞാൽ സംതിങ് നമ്മുടെ വയറ്റിലൊരു ഗ്യാസിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ഒരു എയറിൻ്റെ പ്രസൻസ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു ടേമിൽ തന്നെ ഉണ്ടല്ലോ അപ്പോൾ നമ്മൾ ഭക്ഷണം ഒന്നെങ്കിലും നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ തന്നെ എന്ത് ചെയ്യണം വയറ്റിലേക്ക് ഗ്യാസ് നമ്മൾ സാധാരണ ശ്വസിക്കുന്ന എൻവോൺമെൻറ്റിൽ എയർ എന്ത് ചെയ്യും നമ്മുടെ വയറ്റിലേക്ക് കിടക്കുന്ന അവസ്ഥ അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയറ്റില് ശരിയായ രീതിയിലൊന്നും ദഹിക്കുന്നില്ല ചില ഫുഡിന് അലർജി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും ഗ്യാസ് അക്കുമുലേഷൻ അവിടെ നടക്കും അപ്പോൾ കീഴുവായും നന്നായിട്ട് പോകും പലർക്കും നല്ല കൂടുതൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അത് സംബന്ധിച്ചിട്ടും അപ്പോൾ അങ്ങനെയും ഗ്യാസും ഉണ്ടാകാറുണ്ട് ഈ ഗ്യാസ് ഫോം ചെയ്യാൻ പല കാരണങ്ങളിലുണ്ട് അതിൽ ഒന്ന് പ്രധാനപ്പെട്ട സോളോഡ് എയർ സോളോഡ് എയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് നമ്മൾ ഭക്ഷണ അമിതമായിട്ട് സ്പീഡിൽ സ്പീഡിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിലൊന്നും ചൂ ചെയ്യാതെ ചവച്ചരച്ച് കഴിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ എയറും കൂടെ എന്ത് ചെയ്യും സ്റ്റൊമക്കിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അത് പിന്നീട് എന്ത് ചെയ്യും വയറ്റിലൊക്കെ അക്കുമുലേറ്റ് ചെയ്ത് വയർ പെട്ടെന്ന് നിറയുക ശരിയായ രീതിയിൽ ദഹനം നടക്കാതിരിക്കുക അങ്ങനെ പല അസ്വസ്ഥതകളും അതിലേക്ക് നയിക്കുകയും ചെയ്യും സ്പീഡിൽ ഭക്ഷണം കഴിച്ചാലുള്ള ഒരു അവസ്ഥയാണത് അപ്പോൾ നന്നായിട്ട് ചവച്ചരക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ തന്നെയാണ് ചൂയിങ്ങും പോലെയുള്ള ഭക്ഷണം നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചാൽ കൂടുതലായിട്ട് എന്ത് ചെയ്യും ചൂയിങ് ചൂയിങ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് എയർ നമ്മുടെ വയറ്റിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് അപ്പോൾ ആ ഒരു സമയത്തും ഗ്യാസ് കൂടുതലായിട്ട് നമ്മുടെ വയറ്റിൽ ഫോം ചെയ്യും അപ്പോൾ അത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയാൻ പല ആളുകളും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം ചവച്ചരക്കുന്ന സമയത്ത് അതായത് ഭക്ഷണം വായിൽ വെച്ചിരിക്കുന്ന ഒരു സമയത്ത് ഇത് ഞാൻ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയാൻ നമ്മൾ കോമൺ ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാറുണ്ട് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ വായിൽ ഭക്ഷണം വെച്ച് ചവച്ചരക്കുന്ന സമയത്ത് സംസാരം കൂടെ വരുന്ന വരുമ്പോൾ ആ സന്ദർഭങ്ങളിലൊക്കെ എന്ത് ചെയ്യും വയറ്റിലേക്ക് ഗ്യാസ് അല്ലെങ്കിൽ എയർ കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അങ്ങനെ സംസാരിക്കുന്ന ഒരു ശീലം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കണം അപ്പോൾ അത് കാരണമെല്ലാം തന്നെ നമ്മുടെ എൻവയോൺമെൻറ്റിൽ ഉള്ള നമ്മുടെ ചുറ്റു എയർ എന്താ ചെയ്യാൻ നമ്മുടെ സ്റ്റൊമക്കിലേക്ക് കടക്കുകയും അത് പറഞ്ഞ ഗ്യാസ് ഫോമേഷൽ നിറയ്ക്കുകയും പല അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യും അപ്പോൾ ആ ഒരു കാര്യം നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിലൂടെ വരുന്ന ഒരു ഗ്യാസ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ശരിയായ രീതിയിൽ കൂടുതൽ ഇത് അതായത് കൂടുതലായിട്ട് ഫൈബേഴ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈബർ നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ദഹനത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് പക്ഷെ അമിതമായി കഴിഞ്ഞാൽ അതായത് കൂടുതലായിട്ട് നിങ്ങൾ മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് പയർ വർഗ്ഗങ്ങൾ പയർ വർഗങ്ങളൊക്കെ വളരെ ബെനിഫിഷ്യലാണ് ഒരുപാട് ഫൈബേഴ്സ് ഒക്കെ ഉണ്ട് അപ്പോൾ ചിലപ്പോൾ നല്ല ഫുഡല്ലേ നല്ലതാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ അമിതമായിട്ട് എടുത്ത് കഴിഞ്ഞാൽ തോ അമിതമായ തോതിൽ അത് അറ്റ് എ ടൈം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഫൈബർ കണ്ടൻറ്റ് ഭക്ഷണത്തിൽ കൂടുതലുണ്ടാകും ഈ പറഞ്ഞതുപോലെ ഗ്യാസ് അക്കമലേഷൻ കൂടുതലായിട്ട് ഫോം ചെയ്യാൻ അത് കാരണമാകും അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അതിലൂടെയും ഗ്യാസ് ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ടാണ് പല ആളുകൾക്കും ഈ പറഞ്ഞതുപോലെയുള്ള പയറുവർഗ്ഗങ്ങൾ എടുക്കുന്ന സമയത്ത് ഗ്യാസ് ഫോം ചെയ്യാനുള്ള ഒരു ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫൈബർ കണ്ടെയിൻ കൂടുതലായിട്ട് അറ്റ് എ ടൈം എടുക്കുമ്പോൾ ഈ പറഞ്ഞ ഗ്യാസ് ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളത് കൊണ്ടാണ് പിന്നെ ചില ഭക്ഷണങ്ങളുണ്ട് ചില റിയാക്ഷൻസുകൾ പല ആളുകളുണ്ടാവും അതായത് ഡയറി പ്രൊഡക്റ്റ് മിൽക്ക് പ്രൊഡക്റ്റുകളൊക്കെ പാലും പാൽ ഉൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ ഉണ്ട് ഗ്യാസ് കൂടുതലായിട്ട് ഫോം ചെയ്യും അതേപോലെ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആളുകൾ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കെമിക്കലാണ് അപ്പോൾ നമ്മുടെ വീറ്റിൽ ഗോതമ്പിലുണ്ട് രാഗിയിലുണ്ട് അങ്ങനെയുള്ള പല പ്രൊഡക്റ്റുകളിലുണ്ട് അപ്പോൾ അത് മിക്ക ചില ആളുകൾക്ക് എന്താ അതുമായി ബന്ധപ്പെട്ട പല അസ്വസ്ഥതകളും ഗ്യാസ് ഫോമേഷനൊക്കെ നടക്കാറുണ്ട് അപ്പം അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഡയറ്റ് റിലേറ്റഡ് ആയിട്ടും ഈ പറഞ്ഞതുപോലെ മിക്ക ആളുകൾക്കും ഇന്ന് ഈ ഗ്യാസിൻ്റെ ഫോമേഷൻ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട് കണ്ടുവരുന്നുണ്ട് പിന്നെ അതേപോലെ അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മൾ കൂടുതലായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കഴിക്കുക കുടിക്കുക എന്നുള്ളത് അത് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിഞ്ഞാൽ എന്ന് പൊതുവായിട്ടുള്ളൊരു ശീലമാണ് എന്ത് എന്തെങ്കിലും സോഡ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പെപ്സിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കൂൾ ഡ്രിങ്ക്സ് ഒരു കാർബണേറ്റഡ് ആയിട്ടുള്ള ഗ്യാസ് അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സ് കുടിക്കുക എന്നുള്ളത് അങ്ങനെ ഡ്രിങ്ക്സുകൾ നമ്മൾ ഇൻ്റർണൽ കൂടുതലായിട്ട് എടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും അത് നമ്മുടെ വയറ്റിൽ ട്രാപ്പ് ചെയ്തു നിക്കും നമ്മൾ നല്ല ആശ്വാസമുണ്ട് നല്ല സുഖമുണ്ട് എന്നൊക്കെ ആ ഒരു സമയത്ത് തോന്നുമെങ്കിലും പലപ്പോഴും മിക്കപ്പോഴും അതിൽ ഒരു ശതമാനം എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ വയറ്റിൽ തന്നെ ഗ്യാസ് ആ ബാക്കിയായിട്ട് അവിടെ അക്കുമുലേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെയുള്ള പ്ര യാസങ്ങൾ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അതേപോലെ തന്നെ ചില ആൾക്ക് കോളിഫ്ലവർ ബ്രോക്കോളി പോലെയുള്ള ഫുഡൊക്കെ എടുക്കുകയാണെങ്കിൽ അതും ദഹിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാക്കും ചില കാർബൺസ് കാർബോഹൈഡ്രേറ്റുകൾ തന്നെയുണ്ട് അപ്പോൾ അവയ്ക്ക് ദഹിക്കാൻ ചിലപ്പോൾ പ്രയാസം വന്നാൽ ഇൻഡൈജഷൻ കൂടുതലായിട്ട് നമ്മുടെ സ്റ്റമക്കിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ഹൈപ്പോ ആസിഡിറ്റി ഉണ്ടല്ലോ ആ സമയത്തൊക്കെ ഇൻഡൈജഷൻ വരികയും ആ ഇൻഡൈജഷൻ കാരണം ഈ പറഞ്ഞതുപോലെ ആസിഡ് അല്ലെങ്കിൽ സോറി ഈ ഒരു ഗ്യാസ് അക്യുമുലേഷൻ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ നിർബന്ധമായിട്ടും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ് ഇനി ഒരു സംശയം ഉണ്ടാവും എങ്ങനെയാണ് ഈ ഗ്യാസ് കാരണമായിട്ട് പെയിൻ ഫീൽ ചെയ്യുക പലർക്കും നല്ല പെയിൻ പെയിനായിരിക്കും എന്തെങ്കിലും മെഡിസിൻ എടുത്താലും മാറുകയുള്ളൂ ചിലകൾക്കും മെഡിസിൻ എടുത്താലും മാറില്ല അങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഈ ഒരു ഗ്യാസ് റിലേറ്റഡ് ആയിട്ട് മാത്രം പലപ്പോഴും പറയാ പറയാറുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ ജരിച്ചിൽ വോമിറ്റിങ് ടെൻഡൻസി വയറു വേദന അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക അതൊരു നമ്മുടെ ഒരു നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തെ ഹെ ഹാർട്ടിൻ്റെ ആ ഒരു സൈഡിലായിട്ട് കൂടുതലായിട്ടും ഉണ്ടാവുക അതേ സമയത്ത് ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന് നമുക്ക് നമ്മുടെ പൊക്കിൽ നമ്പിലിക്ക റീജിയനിൽ അല്ലെങ്കിൽ ആ ഒരു ശരിയായ ഒരു എന്ന് നമ്മൾ പൊതുവായിട്ട് പറയുന്ന പറയുന്നൊരു ഭാഗമുണ്ടല്ലോ അബ്ഡമൻ എന്നുള്ള ഒരു സീഡ് ആ ഒരു ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് ഗ്യാസ് റിലേറ്റഡ് റിലേറ്റഡുള്ള പെയിൻ ഉണ്ടാകാം എന്തുകൊണ്ടാണ് ഇത് പെയിൻ വരുകയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗ്യാസ് ആണ് ഇതിൽ ഫോം ചെയ്യുന്നത് ഇവിടെ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയന് ചെറുകുടലിലും വൻകുടലിലും ഒക്കെ അപ്പോൾ അവിടെ ഗ്യാസ് അക്കുമുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ ഇൻഡസ്ട്രിയൻ എന്ന് പറഞ്ഞാൽ പുഴൽ പോലെയാണല്ലോ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് അക്കുമുലേറ്റ് ചെയ്യുമ്പോഴെന്ത് ചെയ്യും ഈ ഇത് വീർത്ത് വരും ഇതൊരു എക്സ്റ്റെൻഷൻ വരും ഇതിന് വലിവ് വരും ആ വലിവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അവിടെ നെർവൻ റിങ്സിലും അവിടെ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും അത് പെയിൻ ആയിട്ട് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും അത് ഒരു കാരണം പിന്നെ മറ്റൊന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും കൂടുതലായിട്ട് ഗ്യാസ് പ്രശ്നമുള്ളവർക്കൊക്കെ എക്സർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും ചില ഭാഗങ്ങളിൽ ഫീക്കൽ മാറ്ററിൻ്റെ അതായത് മലം കാണാൻ ചില ഭാഗങ്ങളിൽ ഗ്യാസിൻ്റെ സ്പേസുകൾ കാണാൻ അപ്പോൾ ഇൻ ഈ ഒരു ഡിസ്കണ്ടിന്യൂറ്റി ആയിട്ട് മലം നിൽക്കുന്ന അതിൻ്റെ സ്പേസുകളിലൊക്കെ ആയിട്ട് ഗ്യാസ് ഇങ്ങനെ അക്കോമിലേറ്റ് ചെയ്ത് കാണാൻ കഴിയും അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ മലം പുറത്തേക്ക് പോകാതെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ ഒരു സാഹചര്യം ഉണ്ടാകും ആ സമയത്തൊക്കെ നല്ല ശക്തമായിട്ടുള്ള വേദന ഗ്യാസ് മൂലം അവിടെ ഫോം ചെയ്യും അത് മറ്റൊരു കാരണമാണ് പിന്നെ വേറൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്കറിയാം അബ്ഡമൻ അപ്ഡൗ എന്ന് പറഞ്ഞാൽ അവിടെ പല ഓർഗനുകൾ മറ്റു പല ഓർഗനുകൾ അവിടെയുണ്ട് അപ്പോൾ ഈ ഒരു കുടലിയിൽ ഗ്യാസ് നിറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തൊട്ടടുത്തുള്ള ഓർഗാനുമൊക്കെ ഒരു ജാമിങ് വരും ഈ വയറ് അല്ലെങ്കിൽ സോറി ഈ ഒരു കുടൽ വീർക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഓർഗനുമൊക്കെ ഒരു ജാമിങ് വരുമ്പോൾ ഒരു പ്രഷർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വയറുവേദന അല്ലെങ്കിൽ നല്ല പെയിൻ നമുക്ക് ഫീൽ ചെയ്യും അതുകൊണ്ടാണ് നമുക്ക് അടിവയറ്റിലൊക്കെ ഗ്യാസ് മൂലം കൂടുതലായിട്ടൊക്കെ വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ആക്ച്വലി ഒരു പെയിന് വരാനുള്ള അല്ലെങ്കിൽ പെയിന് വരുന്ന ചില കാരണങ്ങൾ അപ്പോൾ ഗ്യാസ് മൂലം യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും നന്നായിട്ട് പെയിൻ വരികയും ചെയ്യും അതേപോലെ തന്നെ അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ പറയുക കേട്ടായി വയറ് വേർത്തൊരു കണ്ടീഷനാണ് ശരിയായ ദഹനം നടക്കില്ല ശരിയായ രീതിയിൽ ചിലപ്പോൾ ശോധന പോ കിട്ടുന്നില്ല നല്ല ശക്തമായ വേദന ഇതെല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം കൺഫ്യൂഷൻ അടിക്കൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ക്യാൻസർ ആണോ എന്നുള്ളതാണ് ഇത് ഒരു പ്രശ്നമാണോ ക്യാൻസർ നമുക്ക് ഇന്നൊരു കോമൺ എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു സ്റ്റൊമക് ക്യാൻസർ എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കോളൻ ക്യാൻസർ എന്നൊരു കോമൺ കണ്ടീഷനാണ് അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട്സ് അവിടെ വരും ഇത് ഇതുകൊണ്ടാണ് ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക ക്യാൻസർ എന്ന് പറയുന്നത് വേറെ തന്നെയാണ് ഗ്യാസ് എന്നുള്ളത് അല്ലെങ്കിൽ പെയിൻ എന്നുള്ളത് അത് ആയിട്ടുള്ള ഒരു സിംറ്റം മാത്രമാണ് ഒരു ഒരു അടയാളം മാത്രമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാൻസറിൻ്റെ കണ്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ക്ഷീണം ക്ഷീണുണ്ടാകും വെയിറ്റ് നന്നായിട്ട് കുറയും കൈകാലുകൾ വേദന വരും ചില സമയത്ത് രക്തം മലത്തിലോട്ട് അല്ലെങ്കിൽ രക്തം വൊമിറ്റ് ചെയ്യുക അങ്ങനെയുള്ള പല കണ്ടീഷനുകളും അതിനോട് ചേർന്നിട്ടുണ്ടാകും അപ്പോൾ ഗ്യാസ് ഏതാണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം ഇത് ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു നിർബന്ധിതം നമുക്ക് തന്നെയാണെങ്കിൽ മാത്രം നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് റെമഡീസ് അപ്ലൈ ചെയ്യാനും അത് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്ക് ശരിയായ രീതിയിൽ പറയാനും കഴിയുള്ളൂ അപ്പോൾ ഗ്യാസ് എന്നുള്ള പ്രശ്നം കൊണ്ടാണ് ഈ പറഞ്ഞ വേദനയും ഈ ഒരു വയറ് വെറുക്കലും ഇൻഡൈജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഈ കണ്ടീഷനൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്തേക്കും കൂടുതൽ ഫൈബർ റീച്ചായിട്ടുള്ള ഡയറ്റ് അമിതമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ എന്തു ചെയ്യുക ആ ഭക്ഷണങ്ങളൊക്കെ കുറവ് ആയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക അതിലൊക്കെ മിതത്വം പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അതൊക്കെ നല്ല ഭക്ഷണങ്ങളാണ് നമുക്ക് ഒരു ശീലമുണ്ട് എന്ത് എന്ന് പറഞ്ഞിട്ട് അമിതമായിട്ട് കഴിക്കും അവസാനം അത് നെഗറ്റീവ് ഫീഡ്ബാക്ക് എഫക്റ്റാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുക അപ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് ആ ലിമിറ്റിൽ വെച്ച് മാത്രം ഫൈബർ ആയാലും വൈറ്റമിൻസ് വൈറ്റമിൻസായാലും മിനറൽസ് ആയാലും നമ്മൾ എടുക്കാൻ പാടുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ട് ഫൈബർ എടുക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ നമ്മൾ തുടക്കത്ത് പറഞ്ഞതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ സോഡയുള്ള കൂടുതല് ഭക്ഷണ പദാർത്ഥം നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ നിർത്തലാക്കണം കൂടുതലായിട്ട് ഗ്യാസ് ഫോം ചെയ്യാനും കൂടെ തന്നെ നമ്മൾ തുറക്കത്ത് പറഞ്ഞ അസിഡിറ്റിക്കും അതൊരു കാരണമാണ് അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തൊരു വിഷയമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാതെ ചവച്ചരക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അതും പാട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം അതും ഈ പറഞ്ഞതുപോലെ ഗ്യാസ് അക്കുമുലേറ്റ് ചെയ്യാൻ ഒരു കാര്യമാണ് അതും ഒഴിവാക്കാൻ എന്ത് ചെയ്യുക നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക ചൂങ്ങ കൂടുതലായിട്ട് കഴിക്കുന്നവരുണ്ടെങ്കിൽ അതും പലരും മിക്കപ്പോഴും പല ആളുകളും അതൊരു അഡിക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെ അതില്ലാതെ ഒന്നും നടക്കില്ല അല്ലെങ്കിൽ അത് മോർണിങ്ങിൽ അത് വേണം അങ്ങനെയൊക്കെയുള്ള പല ആളുകളും പലപ്പോഴും കാണാറുണ്ട് അപ്പോൾ കൂടുതലായിട്ട് ചുങ്ങ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർബന്ധമായിട്ടും ഒഴിവാക്കാനും ശ്രദ്ധിക്കുക പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക അത് ഒരു സമയം തന്നെ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ച് ഓവർ ഫീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓവർ ആയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇൻഡൈജഷൻ ഉണ്ടാക്കും ഈ ഇൻഡൈജഷൻ പിന്നീട് എന്ത് ചെയ്യാം ബാക്ടീരിയൽ ഫെർമെൻറ്റേഷൻ പ്രകാരമായിട്ട് പിന്നീടത് ഗ്യാസ് ഫോമേഷനും വയറ്റിന്ന് പോകാനൊക്കെ പ്രയാസത്തിലേക്ക് നയിക്കും അപ്പം അമിതമായിട്ടെന്ത് ചെയ്യും ഭക്ഷണം ഭക്ഷണം ഒരു സമയത്ത് കഴിക്കരുത് ചെറിയ ചെറിയ രീതിയിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം പലപ്പോഴും സ്കിപ്പ് ചെയ്യും അതായത് ഉച്ചക്ക് കഴിക്കാണ്ട് രാത്രി കഴിക്കുന്ന പലപ്പോഴും ശീലങ്ങൾ അല്ലേ അപ്പോൾ ഉച്ചയ്ക്ക് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി നമ്മളെന്ത് ചെയ്യും അമിതമായിട്ട് കഴിക്കുന്ന ഒരു ശീലം വരും അപ്പോൾ അങ്ങനെയും അമിതമായിട്ട് കഴിക്കുകയും ഈ പറഞ്ഞതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് നന്നായിട്ടുണ്ടായിരിക്കും അവിടെയൊന്നും ആക്ച്വലി ഈ പറഞ്ഞ കണ്ടീഷനുകൾ ആസിഡിറ്റി എന്നതിനേക്കാൾ കൂടുതൽ ഗ്യാസ് വരാനുള്ളത് നമ്മുടെ ഭക്ഷണശീലങ്ങളിലൂടെയാണ് അവിടെ അസിഡിറ്റിക്ക് വലിയൊരു പ്രാധാന്യം ആക്ച്വലി ഇല്ല മിക്ക ആളുകൾക്കും ഉണ്ടാകാറില്ല പലപ്പോഴും ഗ്യാസ് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ശീലങ്ങളിലൂടെ കൂടെ നമ്മുടെ ഇത് ഗ്രാജലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഗ്യാസ് എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ സ്കിപ്പിംഗ് ആയിട്ട് നിങ്ങൾ ഡയറ്റ് ചെയ് എടുക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പിംഗ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനെ അതുമിതമാകാതെ ശ്രദ്ധിക്കുകയും ചെയ്യുക സമയത്തിന് വേണ്ട അളവിൽ തന്നെ ഭക്ഷണം കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഗ്യാസിന് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഭക്ഷണത്തിലൂടെ വരുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ നമ്മൾ ചെറിയ ജീരകം അതുപോലെ കരിഞ്ചീരകം പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യുക അതുപോലെ ചെറിയ മസാലകളൊക്കെ ഉണ്ടല്ലോ നമ്മൾ കുരുമുളക് നല്ലതാണ് അതൊക്കെ ദഹിക്കാനും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഇഞ്ചി നല്ലതാണ് ഈ ഇഞ്ചിയുടെ ചായ കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ഇഷ്യൂസ് നന്നായിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ ചായ നല്ലതാണ് അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം ജീരകം തിളപ്പിച്ച വെള്ളം എന്ത് കുടിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഗ്യാസ് പോകാനൊക്കെ നല്ല വളരെ ഹെൽപ്പ് ചെയ്യാണ് ദഹനം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും ആണ് അപ്പോൾ പക്ഷേ ഈ ഒരു ഇഞ്ചിയുടെ അതേപോലെ തന്നെ പെപ്പർമിൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ ചായ കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സിന്നമെൻ്റെ പൗഡർ ഇട്ടിട്ട് ചായ കുടിക്കുക അതൊക്കെ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ ആസിഡിറ്റി കൂടുതലുള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ നിൽക്കരുത് അതേസമയം ഗ്യാസിന് പ്രശ്നമാണ് കൂടുതൽ ബേപ്പിംഗ് ആയിട്ട് വരുന്നില്ല ഛർദിക്കാൻ വരുന്നില്ല നെഞ്ചരിച്ചിൽ പുകച്ചിൽ അങ്ങനെ അല്ലെ അതേപോലെ വയറുകാലി ൊന്നുംല്ല ഗ്യാസിൻ്റെ ഒരു പ്രശ്നം മാത്രമാണെന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെയും ഇതിൻ്റെയൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചായ പോലെയുള്ളൊക്കെ പെപ്പർമിൻറ്റിൻ്റെ ചായ അതേപോലെ ഇഞ്ചിയുടെ ചായ അങ്ങനെയുള്ള ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വലിയൊരു ശതമാനം തന്നെ ഗ്യാസ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാൻ കഴിയും പക്ഷെ പലപ്പോഴും ഒരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഡോക്ടറെ വേദന വരാറുണ്ട് അല്ലെങ്കിൽ ചില സമയത്ത് ശോധന കൂടുന്നു ചില സമയത്ത് ശോധന തീരെ കിട്ടുന്നില്ല ചിലപ്പോൾ തീരെ നിൽക്കാൻ പോലും പറ്റാത്ത четыре വളഞ്ഞു പുളഞ്ഞിരിക്കുന്ന വേദന കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട് ചില സമയങ്ങളിൽ വോമിറ്റിങ് വരുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും അതേപോലെ ഒരുപാട് കാലമായിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അപ്പോൾ ഇതൊക്കെ ഒരു സമയത്ത് ഇങ്ങനെ എടുത്താൽ മാറുമോ അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ മെഡിസിൻ എടുത്തല്ലോ അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള പല സംശയങ്ങളും പല ധാരണകളും ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടായിരിക്കാം അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കാരണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്മൾ ിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അപ്പോൾ എന്തെങ്കിലും ഇതുമായി ഗ്യാസ് റിലേറ്റഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയാൻ ഇതിനെ പറ്റി താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്